വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നുവന്നിരുന്ന പോപ്പുലർ മിഷൻ ധ്യാനത്തിന് സമാപനമായി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏവർക്കും പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സുസ്വാഗതം.
വ്യക്തികളുടെ മാനസാന്തരം, കുടുംബങ്ങളുടെ വിശുദ്ധീകരണം, ഇടവകയുടെ നവീകരണം തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയിൽ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ ഇടവകയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ വെച്ച് ഒരേ സമയം പോപ്പുലർ മിഷൻ ധ്യാനം സംഘടിപ്പിച്ചത്. ഏപ്രിൽ 14-ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ജാഥ വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയതോടുകൂടി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തുടർന്ന് ഏപ്രിൽ 15, 16, 17, 18 എന്നീ തീയതികളിലെ ധ്യാനത്തിന് ശേഷം സമാപന ദിനമായ ഏപ്രിൽ 19-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാന വിരുന്നോടുകൂടി ഒരാഴ്ചയായി നടന്നു വന്നിരുന്ന ധ്യാന സമാപനം നടന്നു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും ധ്യാനത്തിൽ പങ്കെടുത്ത വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിഹാര പ്രദക്ഷിണത്തോടെയാണ് ധ്യാന സമാപനം കുറിച്ചത്. വിജയപുരം രൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പരിശുദ്ധാത്മ അഭിഷേക ആരാധനയ്ക്കും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനും ശേഷം സഹായമെത്രാൻ ധ്യാന സമാപന സന്ദേശം നൽകി.
വലിയ ഒരു ഉപകരണമായിട്ട് പൗലോസ് അപ്പോസ്തലൻ മാറ്റപ്പെടുകയാണ്. എന്നിട്ട് നമ്മൾ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 27-ാമത്തെ തിരുവചനത്തിനകത്ത് ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അവയവങ്ങളുമാണ് എന്ന് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുക. എന്തു വലിയൊരു ബോധ്യം അത്! ഈശോനെ പീഡിപ്പിച്ചവനായിരുന്നില്ല, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനായിരുന്നു സാവൂൾ. പക്ഷേ ഓരോ ക്രിസ്ത്യാനിയും പീഡിപ്പിക്കപ്പെടുമ്പോ പീഡിപ്പിക്കപ്പെടുന്നത് ആരാ? ക്രിസ്തുവാണെന്നുള്ളൊരു തിരിച്ചറിവ് സാവൂളായിരുന്ന പൗലോസിന് ലഭിക്കുക.
വാളാടി, ഡൈമുക്ക്, മൂങ്കിലാർ, മ്ലാമല, വള്ളക്കടവ് തുടങ്ങിയ അഞ്ച് കേന്ദ്രങ്ങളിൽ വെച്ചായിരുന്നു ഒരേ സമയം പോപ്പുലർ മിഷൻ ധ്യാനം സംഘടിപ്പിച്ചിരുന്നത്. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ, സഹവികാരി ഫാദർ ജോസഫ് ബെഞ്ചമിൻ, ധ്യാന സംഘടനാ കൺവീനർമാരായ സാബു Thomas, Christopher V Gurudas, M M George, Yesudas, Thomas Kunnumpurath തുടങ്ങിയവർ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് നേതൃത്വം നൽകി. ഇടവകയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്നുമായി നിരവധി വിശ്വാസികൾ ധ്യാനത്തിൽ പങ്കെടുത്ത് അനുഗ്രഹ പ്രാപ്തി നേടി. Idukki Live News, Vandiperiyar.
പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ മെയ് 3, 4, 5 തീയതികളിൽ. മൂന്നാം തീയതി വൈകിട്ട് 3:30-ന് തിരുനാൾ കൊടിയേറ്റ്, തുടർന്ന് വിശുദ്ധ കുർബാന. നാലാം തീയതി ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സ്നേഹവിരുന്ന്, തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. പ്രദക്ഷിണം തിരികെ ദേവാലയത്തിൽ എത്തുമ്പോൾ ആകാശ വിസ്മയത്തിന് ശേഷം കോട്ടയം കാൻഡിൽ ബാൻഡ് അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള. അഞ്ചാം തീയതി ഞായറാഴ്ച ആഘോഷമായ റാസ കുർബാനയ്ക്ക് ശേഷം ചലച്ചിത്ര പിന്നണി ഗായകരായ അഫ്സലും അഖില ആനന്ദും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്. ഏവർക്കും പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥരായ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സുസ്വാഗതം.